ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? സുഖമായിരിക്കണോ? അപ്പോൾ ഒരു ചുമ ഉണ്ട് കേട്ടോ. ചുമച്ചിട്ട് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുന്നില്ല, പറ്റുന്നത്ര കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോയതായിരുന്നു, പെരുന്നാളിന് വീട്ടിൽ പോയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മളിപ്പോൾ 2 ദിവസം മുന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ മക്കൾക്കൊരാഗ്രഹം കേട്ടോ, നമ്മളെ വീടിന്റെ അടുത്താണ് നെന്മിനിമലയുള്ളത് കേട്ടോ. അതിന്റെ മുകളിലൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങേണ്ട കുട്ടികളും ജ്യേഷ്ഠത്തിന്റെ മക്കളും ഞാനൊക്കെ കൂടെ കൂടിയിട്ട് ഞങ്ങളെ വെള്ളച്ചാട്ടം കാണാൻ പോകാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം എന്താണെന്ന്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ. അങ്ങനെ നമ്മൾ കുട്ടികളൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ മോനും ഞാനൊക്കെ ആദ്യമായിട്ട് പോവുകയാണ്. മറ്റവരൊക്കെ കുറേ ഓരോ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
വള്ളി ബസ്സല്ലേ, ലൈൻ ബസ്.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ നെന്മിനി വെള്ളച്ചാട്ടത്തേക്ക് പോവുകയാണ് പറയാം. എന്താ ഭംഗി എടാ ഞമ്മ ഇതാണ്.
സകല വീടുകളാണ് പിടിച്ചോളി.
നേരെ മുന്നിൽ മണ്ടം. ഇതാണ് നെന്മിനി മല വെള്ളച്ചാട്ടം. ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ് ഗായ്സ്. എടാ അങ്ങോട്ട് നോക്കടാ, അമ്മ അലോക്കടാ. എടാ അങ്ങോട്ട് നോക്ക്. Hello guys.
മതിലൊക്കെ
അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇനിയൊരു പാടാണ്, ആ പാടത്തേക്ക് ഇറങ്ങണം കേട്ടോ. സാലിമാനെ ഇവിടെ മഴ പെയ്യുന്ന ഫുള്ള് പാടാണ്. ഇവിടെ മഴ പെയ്യാറുണ്ട്. ഓരോ കട്ടാക്കത്തെ ബാക്കിലേ. എടി നിങ്ങളെ ബനൊക്കെ കൂടെ ധ്യാനം വന്നിട്ടുണ്ടില്ലേ പൂപ്പൽത്തുത്തോര്. അപ്പോൾ നമ്മൾ ആ പാടം കഴിഞ്ഞ് വന്നിട്ട് ഇതുപോലൊരു തോട്ട് കൂടെ ഇറങ്ങിയിട്ട് കയറുക ചെയ്യുന്നത് കേട്ടോ. കുറച്ചധികം നടക്കാണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ. തോട്ടിൽ നല്ല തെളിഞ്ഞ വെള്ളാട്ടോ, ചെറിയ മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചും കൂടെ നടക്കാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും വേണ്ടിയിട്ട് നമുക്ക് പോയി നോക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളച്ചാട്ടമൊക്കെ കാണാൻ കേട്ടോ. എന്റെ വീടിന്റെ അടുത്താണ് നെന്മിനിമല എസ്റ്റേറ്റൊക്കെ ഉള്ളത് കേട്ടോ. പക്ഷേ ഇതുവരെ നമ്മൾ ആരും പോയിട്ടില്ല അങ്ങോട്ട്. അപ്പോൾ ഇനിയാണ് ടാസ്ക്.
കുറേ ആൾക്കാർക്ക് മതിൽ ചാടി പരിചയം. ഏ
ഇതല്ല.
ജയിച്ചു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ നല്ലൊരു ഗേറ്റ് ഇട്ട് ആ ഗേറ്റ് ചാടി മറിയണം കേട്ടോ. മതിൽ കയറി മറിയുന്നേക്കാട്ടിലും നല്ലത് ഗേറ്റ് ചാടാന്ന് വിചാരിച്ചിട്ട് നമ്മളൊക്കെ ഗേറ്റ് ചാടിട്ടോ, കുറച്ചാൾ മതിലും ചാടിട്ടോ. അപ്പം അങ്ങനെ പോകുന്നു ഗായ്സ്. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പോവുകയാണ്. നല്ലൊരു കാടുണ്ട്, നിറച്ച് ചക്കയൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ. അങ്ങനെ അത്യാവശ്യം കുറേ നടന്നു കേട്ടോ. നടന്ന് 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 നമ്മളിങ്ങനെ ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടി ആദ്യം കുറച്ച് റോഡൊക്കെ കണ്ടു.
കട്ടന്റെ അഡ്രസ്സും ഇല്ലാത്തോണ്ടാ.
പിന്നെ ഇതുപോലൊക്കെ ചെറിയ ചെറിയ വഴിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇപ്പം കാണും ഇപ്പം കാണും വിചാരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല കാടിൻ്റെ ഉള്ളിൽ കൂടി, എസ്റ്റേറ്റ് അല്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതൊക്കെ ഇവരെങ്ങനെ കണ്ടുപിടിച്ചു എന്നാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. എന്തായാലും പോയൊക്കെ നമുക്ക്. അങ്ങനെ നമ്മളിങ്ങനെയൊക്കെ ഒരുപാട് നടന്നു കേട്ടോ. ഇവരൊക്കെ രണ്ടും മൂന്നും വട്ടം പോയ ആൾക്കാരാട്ടോ, മുന്നിൽ പോണ ആൾക്കാർ. നമ്മളൊന്ന് രണ്ടാൾക്കാരേ ഉള്ളൂ ആദ്യമായിട്ട് പോകുന്ന ആൾട്ടോ. അപ്പോൾ
ഓഞ്ച മണി, ഇത് വല്ലാത്തൊരു പോരലായിട്ടോ. ബാക്കി നമ്മളെ ഇറങ്ങിക്കണേ കുഴപ്പമുണ്ടായിരുന്നില്ലേ?
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ നേരെ നാലേകാലും കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇവിടെ അടുത്തുള്ള വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത്ര ടാസ്ക് ഇല്ല വിചാരിച്ചിട്ടോ. അപ്പോൾ ആ നേരത്തൊക്കെ പോന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് പോന്നു കേട്ടോ. പക്ഷേ പോന്നപ്പോഴല്ല ഇറങ്ങി കുറച്ച് നേരത്തെ ഇറങ്ങേണ്ടിയിരുന്നു.
എടാ തീങ്ങ മുള്ള്.
നമ്മളൊരു 12 മണിക്കെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടിയിരുന്നു കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ പോവാൻ. ഇതിൻ്റെ ഉള്ളിൽ കൂടി കണ്ട ഈ വള്ളിയൊക്കെ നല്ലൊരു മുള്ളിൽ ഈങ്ങ വള്ളി എന്നൊക്കെ പറയട്ടെ, ആ വള്ളിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകാൻ നല്ല രസമുണ്ട്.
ഇഞ്ച ബദരീങ്ങളെ.
എന്തായാലും പോയൊക്കെ എവിടെ എത്തും നോക്കാമല്ലോ.
കുഞ്ഞോക്ക് നാളെ ഒരു വേദന ഉറപ്പാണ്. അത്ര നടക്കാണ്ട്.
അങ്ങനെ നമ്മൾ പോയി പോയി ഒരു വെള്ളച്ചാട്ടത്തിന് ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അടുത്തെത്താനായി തോന്നുന്നുണ്ട്. പോയൊക്കെ എന്തായാലും. അപ്പോൾ ഇത് ചെറിയൊരു അരുവി പോലെയാണ് കേട്ടോ ഉള്ളത്. ഇതൊരു നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കണ്ടോ. അതൊക്കെ ചാടിക്കിടന്നിങ്ങനെ പോകണം.
അതിലും വലിയ വിറ്റിയും ചളിയും മലയും കയറി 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 വന്ന് നോക്കുമ്പോൾ മക്കളെ, കുറച്ച് നമ്മളിങ്ങനെ കയറി വന്ന് നോക്കുമ്പോൾ കുറച്ച് നായ്ക്കളെയും കൊണ്ട് കുറച്ചാൾ ചെറിയ വഴിട്ടെ. അതാണെങ്കിൽ നല്ല നായ്ക്കൾ, ആകെ പേടിച്ച് പോലെ. നമ്മൾക്ക് ഇതാ ഇതുപോലത്തെ ഒരു വഴിയാണുള്ളത്. അതിൻ്റെ അടിയിൽ നായ്ക്കൾ റബ്ബേ, അതൊരു എകരത്താണ് നമ്മൾ വന്ന് വിട്ടിട്ടുള്ളത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാനൊന്നും ഒരു ഗ്യാപ്പില്ല കേട്ടോ. അപ്പോൾ അവരെന്തായാലും നമ്മളെ കണ്ടതുകൊണ്ട് ആ നായ്ക്കളെ കഴുത്തിൽ ചെങ്ങലൊക്കെ ഇട്ടിട്ട് അവർ പിടിച്ചിട്ട് അത് വേറെ ആ കാടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നായിൻ്റെ കടി കൊണ്ട് കഴിഞ്ഞാൽ എണീറ്റ് നടക്കാൻ പോലും കഴിയില്ല കേട്ടോ. കിലോമീറ്ററോളം അങ്ങോട്ട് നടക്കണം നമ്മൾ. എന്തായാലും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വെള്ളച്ചാട്ടോ അരുവികളൊക്കെ ആയിട്ട് നമ്മൾ ആ കാടിൻ്റെ ഉള്ളിൽ കൂടി നടന്നു. അത് നല്ലൊരു കയറ്റാട്ടോ. ആ കയറ്റത്തിൽ നല്ല പിടിക്കാൻ നല്ല വലിയ വള്ളിയുണ്ട്. പക്ഷേ വള്ളിയിൽ നിറച്ച് മുള്ളാണ് കേട്ടോ ഉള്ളത്. ഞങ്ങളെല്ലാവരും കയറിട്ടോ.
എന്ത് പറയാന്?
ഒന്നും പറയില്ല.
ഒന്നും പറയല്ല. Guys, guys, guys. ഓ.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് എത്തിപ്പെട്ടിട്ട് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ അടിപൊളി വെള്ളച്ചാട്ടം കേട്ടോ. അതൊരു രക്ഷയില്ല കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, അവിടെ കുഴിയോ കാര്യമൊന്നുമില്ല. പക്ഷേ നല്ലൊരു വെള്ളച്ചാട്ടം കേട്ടോ. പക്ഷേ ഇതിൻ്റെ അടുത്ത് എത്തിപ്പെടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ എല്ലാവരും പോകുമ്പോൾ ശ്രദ്ധിച്ച് പോവുക. കൂടെയൊക്കെ ഒരാളൊക്കെ കൂട്ടിയിട്ട് പോയിട്ട്, നല്ലൊരു കാടിൻ്റെ ഉള്ളിലാണ്, അടിപൊളി വെള്ളച്ചാട്ടമാണ് കേട്ടോ. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നും. പക്ഷേ വരികയാണെങ്കിൽ ഒരു 12 മണി അങ്ങനത്തെ സമയത്തൊക്കെ വന്നിട്ട് ഒരു 5-6 മണിയാകുമ്പോഴേക്ക് മല ഇറങ്ങാൻ കണ്ടു പോരണം കേട്ടോ.
ഇനി ഇതൊന്ന് സ്റ്റോറി തരണം. ആ മണ്ണൊക്കെ
ചിക്കു കുടുങ്ങിയോ? Trap, trap.
അങ്ങനെ അതിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ പോരാൻ തോന്നില്ല കേട്ടോ. അത്ര ഭംഗി, അത്ര രസമല്ല വെള്ളച്ചാട്ടം കേട്ടോ. നമ്മൾ പൈസ കൊടുത്ത് പോയാൽ പോലും നമുക്ക് ഇതുപോലൊരു വെള്ളച്ചാട്ടം കാണാൻ കഴിയില്ല കേട്ടോ. അത്ര ഭംഗിയാണ്. എത്ര എന്താ വെച്ചാൽ ആ മലേൻ്റെ മുകളിലാണുള്ളത്. പക്ഷെ നമ്മൾ പോവാൻ സമയം വൈകിയതുകൊണ്ട് തന്നെ കുട്ടികളെ ഒരുപാട് നേരം അവിടെ നിർത്തി കേട്ടോ. ഇരുടാണീൻ്റെ മുന്നേ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഞാൻ അവരായിട്ട് പെട്ടെന്ന് പോന്നു കേട്ടോ. പിന്നെ ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയതൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ആ കാടൊക്കെ കൂടെ കയറി പോന്നപ്പോൾ ടെൻഷൻ അടിച്ച് പോയിട്ടോ. പിന്നെ എനിക്ക് വെള്ളത്തിൽ ഇറങ്ങേണ്ട മൂടൊക്കെ പോയിട്ടോ. പിന്നെ നല്ല മഴയുണ്ടല്ലോ, നല്ലൊരു തണുപ്പായതുകൊണ്ട് തന്നെ ഞാൻ വെള്ളത്തിലൊന്നും ഇറങ്ങിയതൊന്നുമില്ല കേട്ടോ.
ഫെമിനാന്റെ ഫോൺ എവിടെ? ഫെമിനാന്റെ ഫോൺ. ഏ എടാ, ഇറങ്ങണില്ലേ? 5:15.
അങ്ങനെ മക്കളൊക്കെ നല്ല എൻജോയ് ചെയ്തു കേട്ടോ. അതന്നെയല്ലേ നമ്മളെ സന്തോഷം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് ഇരുട്ടാണീന്റെ മുന്നേ ഇറങ്ങി. അപ്പോൾ നല്ല സ്ഥലമാണ്, പോരാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. കുറച്ച് റിസ്ക് എടുത്ത് പോരാൻ. അപ്പോൾ പോരുന്നവർ നല്ല ശ്രദ്ധിച്ച് കെയർ ചെയ്ത് പോരുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോയ്ക്ക് വീണ്ടും വരാം.